നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സ്വകാര്യ ആവശ്യത്തിന് കൊണ്ടുവരുന്നതും ഉപയോഗിച്ചതുമായ വസ്തുക്കൾക്ക് കസ്റ്റംസ് നികുതിയിൽ ഇളവ് ലഭിക്കുമെന്ന് സൗദി കസ്റ്റംസ് ആൻഡ് സകാത്ത് അതോറിറ്റി. ആറ് മാസത്തിൽ കൂടുതൽ കാലം വിദേശത്ത് തങ്ങിയ സ്വദേശികൾക്കും പുതുതായി രാജ്യത്തേക്ക് എത്തുന്ന വിദേശികൾക്കും ഇളവ് ലഭ്യമാകും. കൃത്യമായ ഡോക്യുമെന്റുകൾ സമർപ്പിക്കുന്നവർക്ക് മാത്രമാകും ഇളവ് ലഭിക്കുക. വ്യക്തിഗത ആവശ്യത്തിനുള്ളതും ഉപയോഗിച്ചതുമായ വീട്ടുപകരണങ്ങൾ സൗദിയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനാണ് നികുതി ഇളവ്. ലോകത്തിലെ ആദ്യ gaming and e sports district Saudi അറേബ്യയിൽ വരുന്നു. തലസ്ഥാന നഗരിയായ റിയാദിലെ ഖിദ്യ നഗരത്തിലാണ് കേന്ദ്രം ആരംഭിക്കുന്നത്. വിവിധ ഇനം കായിക മത്സരങ്ങൾക്കും ഇ സ്പോർട്സിനുമുള്ള ആഗോള കേന്ദ്രമായാണ് ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. വർഷത്തിൽ ഒരു കോടി സന്ദർശകരെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബൃഹത് പദ്ധതിയാണിത്. അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് കേന്ദ്രം ഒരുങ്ങുന്നത്. ദുബായ് മാളിലെ പാർക്കിംഗ് ഉടൻ പണമടച്ചുള്ള സേവനമായി മാറും. പുതിയ സംവിധാനം നൽകുന്നതിനായി ടോൾ ഗേറ്റ് ഓപ്പറേറ്റർ സാലിക് ഇന്ന് വെള്ളിയാഴ്ച ഇമാർ മാളുകളുമായി സഹകരണ കരാർ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മൂന്നാം പാദത്തോടെ ഈ സംവിധാനം പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എമാർ മാൾസ് ഈ പ്രോജക്ടിന്റെ ബിസിനസ് നിയമങ്ങൾ അന്തിമമാക്കിയതിനു ശേഷം നിരക്കുകൾ തീരുമാനിക്കുമെന്ന് സാലിക് വ്യക്തമാക്കി. പ്രവാസി മലയാളി ബഹ്റൈനിൽ മരിച്ചു. പത്തനംതിട്ട കുന്നന്താനം പടനിലത്ത് സിനിവില്ലയിൽ പി വൈ മോനച്ചനാണ് മരിച്ചത്. അൽ മൊയ്ത് കോൺട്രാക്ടിംഗ് കമ്പനി ജീവനക്കാരനായിരുന്നു. സൽമാനിയ ഹോസ്പിറ്റലിൽ വെച്ചാണ് മരിച്ചത്. ഒമാൻ എയറിൽ നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. തിരുവല്ല കവിയൂർ പഞ്ചായത്തിലാണ് പി വൈ മോനച്ചൻ താമസിക്കുന്നത്. പുതിയ വർഷത്തെ യു എ ഇയിലെ പകുതിയിലേറെ സ്ഥാപനങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് സർവേ ഫലം. റിപ്പോർട്ട് പ്രകാരം പുതുവർഷത്തോടെ രാജ്യത്തെ അൻപത്തിമൂന്ന് ശതമാനം സ്ഥാപനങ്ങളും ജീവനക്കാരുടെ ശമ്പളം അഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. Salary guide U A E രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രമുഖ റിക്രൂട്ട്മെന്റ് ഏജൻസിയായ കൂപ്പർ ഹിച്ചാണ് സർവേ നടത്തിയത്. അതേസമയം രാജ്യത്തെ ഇരുപത്തിയൊന്ന് ശതമാനം സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശമ്പളം കുറയ്ക്കുമെന്നും സൂചനയുണ്ട്. കുവൈത്തിൽ ലഹരിമരുന്നും മദ്യവും കൈവശം വെച്ച കേസുകളിൽ ഇരുപത്തിമൂന്ന് പേർ അറസ്റ്റിൽ. ആഭ്യന്തര മന്ത്രാലയ അധികൃതരാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്നും വ്യത്യസ്ത തരത്തിലുള്ള ഇരുപത്തിയേഴ് കിലോഗ്രാം ലഹരിമരുന്ന്, ഇരുപത്തിനാലായിരം സൈക്കോട്രോപിക് ഗുളികകൾ, നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കുപ്പി മദ്യം, ഇരുപത്തിയഞ്ച് കഞ്ചാവ് ചെടി എന്നിവ പിടികൂടി. കൂടാതെ തോക്കുകളും ലഹരിമരുന്ന് വിൽപ്പനയോടെ ലഭിച്ച പണവും പിടിച്ചെടുത്തു. കുവൈത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന പരിശോധനകളിലാണ് പ്രതികളെ പിടികൂടിയത്. ഡെലിവറി മേഖലയെ ഇലക്ട്രിക് ബൈക്കുകളിലേക്ക് മാറ്റാനുള്ള പദ്ധതിയുമായി Dubai R T A. Carbon ബഹിർഗമനം മുപ്പത് ശതമാനം കുറയ്ക്കുക എന്ന ദുബായ് വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് പദ്ധതി അവതരിപ്പിച്ചത്. ഡെലിവറി കമ്പനികളെ പരിസ്ഥിതി സൗഹൃദ ഇലക്ട്രിക് ബൈക്കുകൾ ഉപയോഗിക്കുന്നതിലേക്ക് മാറ്റുകയാണ് ആർ ടി എയുടെ ലക്ഷ്യം. ഖത്തറിലെ സീലൈൻ, അൽഗരിയ എന്നിവിടങ്ങളിലെ ഫോർ വീൽ ഡ്രൈവ് ബൈക്കുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഓഫീസുകളിൽ ടൂറിസം അധികൃതർ പരിശോധന നടത്തി. ശൈത്യകാലത്ത് രാജ്യത്തെ മരുഭൂമികളിൽ ജനങ്ങൾക്കും വിദേശ സഞ്ചാരികൾക്കും മികച്ച ടൂറിസം ആസ്വാദനം ഉറപ്പാക്കുന്നതിനുള്ള ശക്തിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് പരിശോധന. നഗരസഭ പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിലെ ഗതാഗത വകുപ്പിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും സഹകരണത്തോടെയാണ് പരിശോധന നടത്തിയത്. ഗാർഹിക തൊഴിലാളികളെ അനധികൃതമായി കൈമാറ്റം ചെയ്ത നൂറ്റി അൻപത്തിമൂന്ന് തൊഴിലുടമകൾക്ക് യു എ ഇ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം വൻ പിഴ ചുമത്തി. മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം, Federal Authority for Identity, Citizenship, Customs, Port Security എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ പരിശോധനയിലാണ് വീട്ടുജോലിക്കാർ മറ്റിടങ്ങളിൽ ജോലിയെടുക്കുന്നത് കണ്ടെത്തിയത്. ഇവരുടെ ഫയൽ തടഞ്ഞു. സൗദി അറേബ്യയിലെ മിനായിൽ ഹജ്ജ് തീർത്ഥാടകർക്കായി പന്ത്രണ്ടിലധികം റെസിഡൻഷ്യൽ ടവറുകൾ നിർമ്മിക്കുന്നു. തമ്പുകളുടെ നഗരം എന്നറിയപ്പെടുന്ന മിനായിലെ പുതിയ താമസ കെട്ടിടങ്ങൾ വരുന്ന ഹജ്ജ് സീസണിനായി സജ്ജമാകും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് സീസണിൽ ഈ കെട്ടിടങ്ങളിൽ ഹാജിമാർക്ക് താമസിക്കാനാകുമെന്ന് ഹജ്ജ് ഉംറ ദേശീയ സമിതിയുടെ ഉപദേശകൻ സയ്യിദ് അൽ ഖുറാഷി അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.